Hi friends, stamp and സ്റ്റമ്പിന്റെ ഒരു പുതിയ എപ്പിസോഡുമായി ഇതാ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. ബെൽമനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാം. എങ്കിൽ തന്നെയും bell plus man, bellman. Bell എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, മണി എന്നാണ്. മാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, ബെല്ലടിക്കുന്ന മനുഷ്യൻ. അപ്പോൾ ഈ ബെല്ലടിക്കുന്ന മനുഷ്യൻ ഇംഗ്ലണ്ടിൽ എന്ത് ചെയ്തു എന്നാണ് നമുക്കിന്ന് അറിയേണ്ടത്. ബെല്ലടിക്കുന്ന ഈ മനുഷ്യൻ ബെൽമൻ ബെല്ല് കിലുക്കിക്കൊണ്ട് പല സ്ഥലങ്ങളിൽ ചുറ്റി നടന്നു, നഗരങ്ങളിൽ ചുറ്റി നടന്നു, ഗ്രാമങ്ങളിൽ ചുറ്റി നടന്ന് കത്തുകൾ ശേഖരിക്കുകയാണ്. ഞാൻ ബെല്ലടിച്ച് നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളുടെ കയ്യിലുള്ള കത്തുകൾ എനിക്ക് തരിക, ഞാൻ അവയെ സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കാമെന്ന ഒരു വാഗ്ദാനവുമായിട്ട് ബെൽമൻ ചുറ്റി നടക്കുകയാണ്. ഈ കളക്ട് ചെയ്ത കത്തുകൾ ഒക്കെ സൂക്ഷിക്കേണ്ട കടമയും ഈ ബെൽമന്റേതായിരുന്നു. അങ്ങനെയാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ്, അന്നത്തെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരം മിസ്റ്റർ ഡെലിവറസ് എന്ന ഒരു വ്യക്തി, പാരീസുകാരൻ, ഒരു പോസ്റ്റ് ബോക്സ് അതിനായി നിർമ്മിച്ചു കൊടുത്തു. അത് ആയിരത്തി അറുന്നൂറ്റി അറു അമ്പത്തി മൂന്നിലായിരുന്നു. അതിനുശേഷം ഈ കളക്ട് ചെയ്യുന്ന കത്തുകൾ അതിൽ നിക്ഷേപിച്ചു. അത് സുരക്ഷിതമായിട്ട് എപ്പോഴും ഇരിക്കുമായിരുന്നു, നഷ്ടപ്പെടുത്തില്ല, ആരും അത് കട്ടുകൊണ്ടു പോവുകയില്ല എന്ന ആ ധാരണയിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കളക്ട് ചെയ്ത കത്തുകളിൽ ഒരു മുദ്ര വെക്കണമെന്ന് ആവശ്യം വന്നു. അത് മുഖാന്തരമാണ് ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ ഒരു പോസ്റ്റ് മാർക്ക് ഹെൻറി ബിഷപ്പ് സ്ഥാപിച്ചു. ആ പോസ്റ്റ് മാർക്ക് വെക്കുന്നത് മൂലം ഒരു പക്ഷേ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും, ഓരോ കത്തിൽ രജിസ്റ്റേർഡ് അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ്, അൺരജിസ്റ്റേർഡ്, ഓർഡിനറി എന്നൊക്കെ സീല്, അത് റൗണ്ട് ഷേപ്പിലാകാം, അല്ലെങ്കിൽ ആ പോസ്റ്റ് ഓഫീസിൽ ആഗ്രഹിക്കുന്ന അതേ ഒരു മുദ്രയിൽ ആകൃതിയിൽ നമ്മളതിനെ രൂപപ്പെടുത്തിയെടുത്തു. പിന്നെ ഈ സീല് രൂപപ്പെടുത്തിയെടുക്കാൻ, മുദ്ര രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് വില്യം ഡാർക്ക് വോര ഒരു ഹാൻഡ് മെയ്ഡ് മാർക്ക് സ്ഥാപിച്ചു. അത് ആയിരത്തി അറുന്നൂറ്റി എൺപതിലാണ്. അപ്പോൾ അത് വഴിയായിട്ട് ആ സീല് നമ്മൾ ലെറ്ററിന്റെ പുറത്ത് കണ്ടു കഴിയുമ്പം അറിയാം അത് ഇന്ന സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് വന്നതാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട്. പിന്നെ ഈ കത്തുകൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടി കഴിയുമ്പോൾ പോസ്റ്റ് ബോക്സിൽ നിന്ന് അവ റെയിൽവേ സർവീസ് വഴിയായിട്ട് റെയിൽവേ ഉപയോഗിച്ചിട്ട് ഈ കത്തുകൾ പല സ്ഥലത്തിലേക്ക് കയറ്റി അയക്കുവാനായിട്ട് തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ഇംഗ്ലണ്ടിൽ ജോൺ ആർമർ ഈ പോസ്റ്റൽ സർവീസ് കത്തയക്കാനായിട്ട് ഉപയോഗിച്ചു. അതിനുശേഷം റെയിൽവേ സർവീസ് വഴിയായിട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ പത്രങ്ങൾ അന്ന് വായനയൊക്കെ വികസിച്ചു വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്നേരം ഈ പത്രങ്ങൾ പോസ്റ്റ് പോസ്റ്റൽ സർവീസ് വഴി, പോസ്റ്റ് വഴി റെയിൽവേയിലൂടെ അയക്കുവാൻ ഒരു നിയമം അല്ലെങ്കിൽ ഒരു റൂള് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിന് നമ്മൾ പേപ്പറിൽ, പത്രത്തിൽ റാപ്പ് റാപ്പർ വെച്ച് ചെയ്യുകയാണ്. അങ്ങനെ ഈ സിസ്റ്റം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി, Stamp and സ്റ്റമ്പിൻ്റെ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.